പെറ്റമ്മയായ ഇന്ത്യയുടെയും പോറ്റമ്മയായ യു എ ഇയുടെയും പതാകകൾ ചേർത്ത് വെച്ച പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ പൂവളപ്പിൽ യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനം ആചരിച്ചു. നാൽപ്പത് വർഷത്തോളം അറബ് മണ്ണിൽ വ്യത്യസ്ത മേഖലകളിൽ ജീവിതം നയിച്ച പ്രവാസികളും നാട്ടുകാരും ചേർന്നാണ് ആഘോഷങ്ങൾ ഒരുക്കിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
U A ഇയിൽ നാൽപ്പത്തിരണ്ട് വർഷത്തോളം തൊഴിൽ ചെയ്ത സാമൂഹ്യ സേവകൻ പൂവളപ്പ് ഇസ്മയിൽ അഹമ്മദ് ഹാജിയുടെ വീട്ടുവളപ്പിലാണ് പ്രവാസ ജീവിതം നയിച്ചവർ സംഗമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ യു എ ഇയിൽ പത്രവിതരണ രംഗത്ത് പ്രവർത്തിച്ച ഇസ്മയിൽ ഹാജി മുപ്പത് വർഷത്തിനു ശേഷം മെട്രോ റെയിൽ കമ്പനിയിൽ സേവനം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മുഴുവൻ സമയ സാമൂഹ്യ സേവകനാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് അറബികളുടെ കല്യാണ വിരുന്നുകളിലെ ബിരിയാണി ദുബായിലെ ലേബർ ക്യാമ്പുകളിൽ എത്തിച്ചു നൽകിയാണ് സാമൂഹ്യ സേവനത്തിന് ഇദ്ദേഹം തുടക്കമിട്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിലും യു എ ഇ ദേശീയ ദിനത്തിലും പൂവളപ്പിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. യു എ ഇയിലെ റേഡിയോ സ്റ്റേഷനുകളിൽ കാൽ നൂറ്റാണ്ട് പ്രോഗ്രാം ഡയറക്ടറായിരുന്ന പ്രമുഖ കലാകാരൻ രമേശ് പയ്യന്നൂർ യു എ ഇ ദേശീയ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അന്ന് യു എ ഇ അല്ലെങ്കിലും ആ പേർഷ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാരൊക്കെ പോകുന്നത്. ആ ആ ഭാഗത്തുള്ള എല്ലാ രാജ്യങ്ങളും, ഗൾഫ് രാജ്യങ്ങളൊക്കെ അന്ന് പേർഷ്യ എന്നല്ലേ പറയുന്നത്. അപ്പൊ ആ പേർഷ്യയിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ തൊഴിൽ കിട്ടും, ആ, ജീവിക്കാൻ എന്തെങ്കിലും വക കിട്ടും എന്നുള്ള ഒരു മോഹത്തോടു കൂടിയാണ് ആൾക്കാർ അങ്ങനെ പോയിരുന്നത്. അങ്ങനെ പോയിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്. നമ്മൾ പത്തേമാരി എന്ന ചിത്രം കണ്ടതല്ലേ, അതിലെ ആ കഥാപാത്രമൊക്കെ. അപ്പൊ അതുപോലുള്ള എത്രയോ കഥാപാത്രങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ ജാതിയോ ജാതിയില്ല, മതമില്ല, നമ്മളെല്ലാം മനുഷ്യരാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും നമ്മ- നമ്മളിപ്പോ ഒരു ജാതി മതമൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നതല്ലോ. അപ്പോൾ നമുക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. അങ്ങനെ പോയ എത്രയോ ആൾക്കാരുണ്ട്. അവരാണ് നമ്മൾ നമുക്കൊക്കെ ദുബായിലേക്കും യു എ ഇയിലേക്കും മറ്റു ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു പാത തുറന്നു തന്നത്.
എം എ സി കുഞ്ഞബ്ദുല്ല ഹാജി അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, മുഷ്താഖ് മാലിദ്വീപ്, M A Ismail Haji, P Jamal Haji, K M Kunhi, Sattar Vadakkumpad, Khaleel Rahman Al Kashifi, A K Hashim, B Vinod Kumar, K V Ambu, N K P Muhammad Kunhi, A Naushad, M K Kunhikrishnan, V N Abdulla, M V Sulaiman എന്നിവർ സംസാരിച്ചു. അങ്കനവാടിയിലെ കുരുന്നുകൾക്കും കൈക്കോട്ടുകടവ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും വിവിധ നാടുകളിൽ നിന്നെത്തിയ പ്രവാസികൾക്കും മധുര പലഹാരങ്ങളും പ്രഭാത ഭക്ഷണവും പൂവളപ്പിലൊരുക്കിയിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.